വെങ്ങര കസ്തൂർബ വായനശാലയുടെയും സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച രാമായണ മാസാചരണ പരിപാടിയുടെ ഭാഗമായി എഴുത്തുകാരനും പ്രഭാഷകനുമായ പി കെ ജയപ്രകാശ് പയ്യന്നൂരിന്റെ പ്രഭാഷണം നടന്നു.
ആസേതു ഹിമാചലം ആ സിരകളിൽ ഈ സാംസ്കാരിക ചൈതന്യം പ്രവഹിപ്പിക്കുന്നതിന് ഇതിഹാസങ്ങൾ വഹിച്ചിട്ടുള്ള പങ്ക് നിസ്തുലമാണ്. ഇന്നിവിടെ ഇത്രയും കുഞ്ഞുങ്ങൾ രാമായണം പാരായണം ചെയ്യുന്നതിലും അതിൽ പഠിച്ചുകൊണ്ട് ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്ന പരിശ്രമത്തിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ യാവത് സ്ഥാസ്യന്തി ഗിരയ സരിതശ്ച മഹീതലേ താവത് രാമായണ കഥ ലോകേഷു പ്രചരിഷ്യതേ എന്ന രാമായണകാരന്റെ ആത്മവിശ്വാസം, എത്ര കാലം ഈ മഹീതലത്തിൽ ഈ ഭൂമിയിൽ ഗിരിശൃംഗങ്ങളും സമുദ്രങ്ങളും നിലനിൽക്കുമോ അത്രയും കാലം ലോകർക്കിടയിൽ ജനങ്ങൾക്കിടയിൽ രാമകഥ പ്രചരിക്കുമെന്ന ആത്മവിശ്വാസം, ആ ആത്മവിശ്വാസം അസ്ഥാനത്തല്ല എന്ന് അമൃതാനത്തിന്റെ ആനന്ദത്തിന്റെ അനുസന്ധാനങ്ങൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങൾ അത് ഏറ്റെടുത്തിട്ടുണ്ട് എങ്കിൽ നമ്മ രാമായണ കഥാകാരന്റെ സ്വപ്നവും സങ്കല്പവും അസ്ഥാനത്തല്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും.
Senior citizen forum president T V Balakrishnan പ്രഭാഷണത്തിന് ആമുഖമായി നടന്ന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നീണ്ട കാലത്തെ അടിമത്തത്തിൽ നിന്നും നമ്മുടെ നാട് സ്വാതന്ത്ര്യം നേടി. അങ്ങനെ ഒരു സ്വതന്ത്ര ജനത എന്ന നിലയിൽ നമ്മുടെ രാജ്യം വളരെയേറെ പുരോഗതി കൈവരിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് നമുക്കെല്ലാവർക്കും സന്തോഷം നൽകുന്ന കാര്യമാണ്. രണ്ടാമത്തെ സന്തോഷമുള്ള കാര്യം, ഈ ഒരു മാസക്കാലം രാമായണ മാസാചരണത്തിൻ്റെ ഭാഗമായി നടത്തപ്പെട്ട പ്രശ്നോത്തരിയിലും പാരായണത്തിലും വിജയിച്ച കുട്ടികൾക്ക് സമ്മാനം നൽകാനായി ട്രോഫികളും പുസ്തകങ്ങളും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്.
Mitra Ladies Fitness Centre, third floor, Regent Plaza, Pazhayangadi, behind Back Bazaar. Mobile six two eight two four three zero six three zero and double nine six one four double zero three double zero.